ഫ്രണ്ട്സ്, ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ സാറ്റർഡേ സ്പെഷ്യൽ ഓഫർ വീഡിയോയുമായിട്ടാണ്. ഒരു ലോഡ് കളക്ഷൻ today ഡെസ്പാച്ചിലാണ് ഞാൻ ഓഫർ ഓഫർ പ്രൈസിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. One double nine, two double nine, three double nine, ഈ ഒരു മൂന്ന് റേഞ്ചിലാണ് നമ്മൾ ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്നത്. Today ഡെസ്പാച്ചിങ് ആട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടു തുടങ്ങാം. ഫസ്റ്റ് നമുക്ക് ത്രീ ഡബിൾ നയനിൽ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് വൺ വരുന്നത് ജോർജറ്റിൽ ഇതേപോലെ ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി ആലിയക്കട്ട് കുർത്തിയാട്ടോ. ഫുൾ സ്ലീവിൽ വന്ന് സ്ലീവിന്റെ എൻഡ് ഉൾപ്പെടെ ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ആലിയയാണ്. നിങ്ങൾ സൈസ് ചോദിച്ച് മനസ്സിലാക്കി പർച്ചേസ് ചെയ്തോളൂ. ബ്ലാക്ക് ആണ് first one colour. Three three double nine price range. Then next വരുന്നത് നല്ലൊരു ചിക്കു ഷെയ്ഡിൽ ഇതാ ഇതേപോലെ നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് വന്നിരിക്കുന്ന ആലിയ തന്നെയാണ്. Price only three double nine. Next വരുന്നത് ഇതാ റെഡ് കളറ് ജോർജറ്റ് മെറ്റീരിയൽ കണ്ടോ? ഹാൻഡ് വർക്ക് നോക്കിയാൽ നല്ല ഹെവി ഹാൻഡ് വർക്ക് ആട്ടോ പോയിരിക്കുന്നത്. ബോക്സ് പ്ലീറ്റ് എടുത്ത് വന്നിരിക്കുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. Price offer price three double nine. Then next വരുന്നത് georgette material, royal blue colour, നല്ല ഭംഗിയായിട്ട് മിറർ വർക്ക് എടുത്ത് വന്നിരിക്കുന്ന ആലിയ കട്ട് കുർത്തിയാണ്. മൾട്ടി കളർ ത്രെഡ് വർക്ക് ചെയ്ത് ഹൈലൈറ്റ് ആക്കി വന്നിരിക്കുന്ന അടിപൊളി ആലിയ cut kurti. Price only three double nine. Then next വരുന്നത് നല്ല ഭംഗിയുള്ള റോയൽ ബ്ലൂ കളറിൽ ഇതാ ഇതേപോലത്തെ അടിപൊളി ട്രെൻഡി പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. Price only three double nine. Then same pattern, different colour, mango yellow shade. Super ആട്ടോ. Three double nine today dispatch ആണ്. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. എല്ലാം വൺ പീസ് ടു പീസ് ഒക്കെ ഉള്ളേ. Then next വരുന്ന ട്രാൻസ്പെറൻറ്റ് നെക്ക് വെച്ച് വന്നിരിക്കുന്ന നേവി ബ്ലൂ കളറിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്, ത്രീ ഡബിൾ നയൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു എന്താ പറയുക ഡാർക്ക് ബ്രിക്ക് ഷെയ്ഡിൽ ഇതുപോലെ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക്. നിങ്ങൾക്ക് അറിയാലോ ഇതിന്റെയൊക്കെ പ്രൈസ് റേഞ്ച്. എ ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. സ്ലീവിൽ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാട്ടോ വരുന്നത്. Price three double nine. Then next വരുന്നത് നല്ല ഭംഗിയുള്ള ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന kurti, three double nine. Next വരുന്നത് കുറേ പാറ്റേൺസ് ഉണ്ട് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ അജ്രക്കിന്റെ പാച്ച് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി ഒരു കുർത്തി കേട്ടോ. സ്ലീവ് എൻഡിലും വരുന്നുണ്ട് patch work, three double nine. Next വരുന്നത് വിചിത്ര സിൽക്ക് മെറ്റീരിയലിൽ സൂപ്പർ ഒരു പാറ്റേണിൽ. ഇതിന്റെയൊക്കെ പ്രൈസ് നിങ്ങൾക്ക് അറിയാമല്ലോ. നല്ല ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് നല്ല ഭംഗിയായിട്ട് പ്ലീറ്റ് എടുത്ത് വന്നിരിക്കുന്ന അടിപൊളി കുർത്തിയാണ്. Price only three double nine. Then next വരുന്ന സെയിം പാറ്റേൺ ഡിഫറെൻറ്റ് കളറാട്ടോ. നല്ലൊരു dark pink shade, three double nine. Next വരുന്നത് പക്ക കോട്ടൺ മെറ്റീരിയൽ വന്നിരിക്കുന്ന അടിപൊളി ഡിസൈനർ കുർത്തിയാ കേട്ടോ. സ്ലിറ്റഡ് ആയിട്ടാണ്, ത്രീ ഡബിൾ നയൻ.
നെക്സ്റ്റ് വന്നിരിക്കുന്ന ലാവൻഡർ ഷെയ്ഡിൽ georgette material heavy hand work ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി collection. Price only three double nine. Three double നയന്റെ last piece വരുന്നത് നല്ലൊരു റാണി പിങ്കിൽ ഇതേപോലെ പാച്ച് വർക്ക് ചെയ്ത് എൻഡിൽ അജ്രക്കാണ് കൊടുത്തിരിക്കുന്നത്. Three double nine. ഇനി നമുക്ക് ടു ഡബിൾ നയൻ കളക്ഷൻസ് നോക്കാം. നെക്സ്റ്റ് വരുന്ന ടു ഡബിൾ നയന്റെ കളക്ഷൻസ് ആണ്. ഇപ്പം ഞാൻ കാണിക്കുന്നതിന് എല്ലാം ടു ഡബിൾ നയന്റെ ആണ്. വിചിത്ര സിൽക്കിൽ ഹൈനെക്ക് കൊടുത്ത് നല്ല ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തി, ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് two double nine. Then next വരുന്നത് ജോർജറ്റ് മെറ്റീരിയൽ നല്ലൊരു പാച്ച് വർക്ക് കൊടുത്തതാ. നല്ലൊരു സൂപ്പർ കുർത്തിയല്ലേ? പ്രൈസ് ടു ഡബിൾ നയനേ ഉള്ളേ. Then next വരുന്നത് ഇതാ ഇതേപോലെ ഒരു സിൽക്കി മെറ്റീരിയലിൽ സ്ക്വയർ നെക്ക് കൊടുത്ത് അതിൽ ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് സ്ലീവ് പഫ് സ്ലീവിൽ കൊടുത്തിരിക്കുന്ന നല്ലൊരു ജയറാം പച്ച എന്നൊക്കെ പറയുന്ന കളറില്ലേ, ആ കളറാട്ടോ. Price two double nine. Then next വരുന്നത് കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതേപോലെ ഓണിയൻ പിങ്ക് കളറിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. ഇനി ഞാനിപ്പോൾ ഈ കാണിക്കുന്ന എല്ലാം ടു ഡബിൾ നയനാ, ഞാൻ പറയുന്നില്ല കേട്ടോ, എല്ലാം ടു ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് മെറ്റീരിയൽ എ ലൈൻ പാറ്റേണിൽ ഫുൾ സ്ലീവ് ആയിട്ട് സ്ലീവ് ഉൾപ്പെടെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു സിമ്പിൾ ആൻഡ് സ്റ്റാൻഡേർഡ് കുർത്തിയാണ്. ഓണിയൻ പിങ്ക് ആട്ടോ കളർ വരുന്നത്. Then next വരുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ കണ്ടോ, എ ലൈൻ പാറ്റേണിൽ സ്ലീവ് ഉൾപ്പെടെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിൽ നെറ്റ് ഫാബ്രിക് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്, എ ലൈൻ പാറ്റേൺ ആട്ടോ. Then next വരുന്നത് കോട്ടൺ കുർത്തിയാണ്. സ്ലിറ്റഡ് ആഷ് കളർ സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന അടിപൊളി കുർത്തിയാട്ടോ, കാന്താ കോട്ടൺ ആണേ. Then next വരുന്നത് യെല്ലോ കളറിൽ ദാ ജോർജറ്റ് മെറ്റീരിയൽ പാച്ച് വർക്ക് ചെയ്ത് വന്നിരിക്കുന്നത് ദാ നല്ല അടിപൊളി ഒരു collection, variety pattern, two double nine. Then next വന്നിരിക്കുന്നത് നല്ലൊരു ചിക്കു ഷെയ്ഡിൽ റൗണ്ട് നെക്ക് കൊടുത്തിട്ട് അതിലൊരു സിമ്പിൾ ആയിട്ട് ഒരു ടു ലെയർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലിറ്റഡ് ആയിട്ട് വന്നിട്ട് സ്ലിറ്റിന്റെ ഭാഗത്തും കുർത്തിന്റെ എൻഡ് പോർഷനിലും ദാ ഇതേപോലെ നല്ല ഭംഗിയായിട്ട് ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും ഇതേപോലെ തന്നെ ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. ഇങ്ങനെയാട്ടോ വന്നിരിക്കുന്നത്. Then next colour വരുന്നത് ലാവൻഡർ ഷെയ്ഡാണ്, ഹെവി ഹാൻഡ് വർക്ക് കേട്ടോ. ഇതാ നെക്സ്റ്റ് വരുന്നത് ash colour, heavy hand work slitted. Next same pattern different colour, colour വരുന്നത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വൈൻ കളറിൽ റൗണ്ട് നെക്ക് കൊടുത്ത് നെക്ക് പാർട്ടിൽ ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. ടു ഡബിൾ നയൻ കേട്ടോ. നെക്സ്റ്റ് വരുന്ന മാംഗോ യെല്ലോ ഷെയ്ഡിൽ ഇതാ നല്ല അടിപൊളി ഒരു ഹാൻഡ് വർക്ക് കൊടുത്ത് കാണാം. നല്ലൊരു അടിപൊളി ഹാൻഡ് വർക്ക് കൊടുത്ത് A line pattern lining attached ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്.
Then next വന്നിരിക്കുന്ന റെഡ് കളറ്, ഇതേപോലെ aqua green colour patch work കൊടുത്ത് എ ലൈൻ പാറ്റേൺ വന്നിരിക്കുന്ന അടിപൊളി കളക്ഷൻ കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. Two double nine. Plus സൈസും ഉണ്ട് കേട്ടോ. സൈസ് എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെ പലതിനും ഉണ്ട്. നിങ്ങൾ സൈസ് ചോദിച്ച് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യണേ. നെക്സ്റ്റ് കളർ ഒരു നല്ലൊരു ഒളിവ് ഗ്രീൻ കളറിൽ നല്ലൊരു ഹെവി ഡിജിറ്റൽ വർക്കാട്ടോ ചെയ്തിരിക്കുന്നത്. Price only two double nine. Then next വരുന്നത് നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീനിൽ ഇതേപോലെ ഹാൻഡ് വർക്ക് ചെയ്ത് എ ലൈൻ പാറ്റേൺ. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്ക് മെറ്റീരിയലിൽ പിസ്ത ഗ്രീൻ കളറിൽ ഇതാ ഇതേപോലെ ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന ഡാർക്ക് കോഫി ബ്രൗൺ കളറിൽ ഇതാ ഇതുപോലെ ഹാൻഡ് വർക്ക് ചെയ്ത് സ്ലിറ്റഡ് ആയിട്ട് ഫുൾ സ്ലീവിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് മെറ്റീരിയൽ ഇതേ ഒരു heavy hand work patch work കൊടുത്ത് അതിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്, പീകോക്ക് ബ്ലൂ കളറ്. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്കിൽ നല്ലൊരു വൈൻ ഷെയ്ഡിൽ ഇതേപോലെ കേട്ടോ ഹാൻഡ് വർക്കിന്റെ ക്ലോസർ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സ്കൈ ബ്ലൂ കളറിൽ ഇതേപോലെ ഹാൻഡ് വർക്ക് ചെയ്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന kurti, price only two double nine. Then next വരുന്ന അക്വാ ഗ്രീൻ കളറിൽ നല്ലൊരു സൺ വർക്ക് പോയിട്ട് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. നെക്സ്റ്റ് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിൽ ഇതേപോലെ ഒരു അടിപൊളി ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്ന അക്വാ ഗ്രീൻ കളറാണ്, റൗണ്ട് നെക്ക് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു അക്വാ ഡാർക്ക് അക്വാ ഗ്രീൻ ആ ഒരു ഷെയ്ഡിൽ ഇതേപോലെയാണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. ഇതെല്ലാം ടു ഡബിൾ നയന്റെ കളക്ഷൻ ആട്ടോ. നെക്സ്റ്റ് യെല്ലോ കളറിൽ ഇതേപോലെ ഒരു ഒരു വർക്ക് പോയിട്ട് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്, ടു ഡബിൾ നയൻ. Then അതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സ് ആണ്, royal blue, violet, maroon shade. Next വരുന്നതാ നല്ല ഡാർക്ക് മെറൂണിൽ ഇതേപോലെ ഹാൻഡ് വർക്ക് ചെയ്ത് സ്ലിറ്റഡ് ആണ് വന്നിരിക്കുന്നത്. ടു ഡബിൾ നയൻ ആട്ടോ. ടു ഡബിൾ നയൻ്റെ കളക്ഷൻസ് തീർന്നിട്ടില്ല, ഇനിയുണ്ട്. അക്വാ ഗ്രീൻ കളറിൽ ഇതാ ഇതേപോലെ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന സ്ലിറ്റഡ് കുർത്തി. Then next വരുന്നത് peacock and peacock blue and ഇതേപോലെ ഒരു പാച്ച് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി കളക്ഷൻ. മിറർ വർക്കാണ് ഇതിൽ ഫുള്ള് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇതാ നല്ലൊരു അടിപൊളി ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കളക്ഷനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ബ്രിക്ക് ഷെയ്ഡിൽ ഇതേപോലെ pearl work sorry heavy hand work ചെയ്ത് എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന കളക്ഷനാണ് കേട്ടോ. ബ്രിക്ക് ഷെയ്ഡാണ്, georgette material. Next aqua green colour കേട്ടോ. ഇങ്ങനെയാണ് same pattern, different colour. Next വരുന്ന ഡാർക്ക് ബോട്ടിൽ ഗ്രീനിൽ ഇതുപോലെ ഹെവി ഹാൻഡ് വർക്ക് ആട്ടോ വന്നിരിക്കുന്നത്.
നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ കളറിൽ ഇതേപോലെ നെക്ക് പോർഷൻ മാത്രം ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. നെക്ക് വന്നിരി നെക്സ്റ്റ് നെക്സ്റ്റ് വന്നിരിക്കുന്നത് റെഡ് കളറ് ജോർജറ്റ് മെറ്റീരിയൽ ഇതുപോലെ കേട്ടോ ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്, സ്ലിറ്റഡ് ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വിചിത്ര silk material shirt collar neck കൊടുത്തിട്ട് നെക്കിലാണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. കണ്ടോ, രണ്ട് സൈഡിലും നെക്കിൽ ഹാൻഡ് വർക്ക് വന്ന് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ഇതുപോലെ ഹെവി ഹാൻഡ് വർക്ക്, റാണി പിങ്ക് ആണ് കളറ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബോട്ടിൽ ഗ്രീനിൽ ഇതാ ഇതുപോലൊരു സൂപ്പർ ഹാൻഡ് വർക്കാണ്, സ്ലിറ്റഡ് ആട്ടോ, two double nine. Then next വരുന്നത് അതായത് ടു ഡബിൾ നയൻ്റെ കളക്ഷൻ ലാസ്റ്റ് വരുന്നത് ബ്രിക്ക് ഷെയ്ഡിൽ ഇതേപോലെ പേൾ വർക്ക് ചെയ്ത് എ ലൈൻ പാറ്റേൺ വരുന്ന കുർത്തിയാണ്. Price only two double nine. ഇപ്പം ഞാൻ കാണിച്ചതെല്ലാം ടു ഡബിൾ നയൻ്റെ ആണ്. ഇനി നമുക്ക് വൺ ഡബിൾ നയൻ്റെ കളക്ഷൻസ്. ഈ വരുന്ന വൺ വൺ ഡബിൾ നയൻ്റെ കളക്ഷനാണ് ആലിയ കട്ട് കുർത്തി കേട്ടോ, ബ്ലാക്ക് ആണ് മെറ്റീരിയൽ. വൺ ഡബിൾ നയൻ്റെ കളക്ഷൻസ് ആണ് ഇനി കാണിക്കുന്നത് ഫുള്ള്. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ഇതാ ഇതുപോലെ ആട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ഫ്രില്ല് കൊടുത്ത് സ്ലീവിൻ്റെ എൻഡിൽ ഫ്രില്ല് കൊടുത്ത് എ ലൈൻ സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാട്ടോ. നെക്സ്റ്റ് വരുന്ന റയോൺ മെറ്റീരിയൽ സ്ലീവ് ഇതിൻ്റെ അകത്തായിട്ടുണ്ട്. ഇതേപോലെ വന്നിരിക്കുന്ന ഓഫീസ് വെയർ കുർത്തിയാണ്. Red colour, price one double nine. ഇതിൻ്റെ ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സ് ആണ്. നെക്സ്റ്റ് വരുന്നത് navy blue, wine colour, aqua green colour, chikoo shade, maroon colour, dark maroon colour, red colour, pastel shade, peacock blue, mustard yellow, navy blue, yellowish green. ഇത്രയുമേ one double nine. Next ഇനി അടുത്ത വൺ ഡബിൾ നയൻ്റെ കളക്ഷൻ എന്ന് പറയുന്നത് ഇതേപോലെ കോട്ടൺ മെറ്റീരിയലാണ്. ഇങ്ങനെയാട്ടോ വന്നിരിക്കുന്നത്. നെക്ക് നെക്ക് റൗണ്ട് നെക്കും ഒരു ലേസ് വർക്കും വന്നിട്ടുണ്ട്. One double nine. Next rayon material വന്നിരിക്കുന്ന കുർത്തി കേട്ടോ, ഫ്രോക്ക് ടൈപ്പ് ആണ്. One double nine, navy blue ആട്ടോ colour. Next aqua green colour ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്, പിങ്ക് കളർ, അല്ല പിങ്ക് അല്ല റോസ് കളറ്. നെക്സ്റ്റ് വരുന്ന ഇതേപോലെ പാച്ച് വർക്ക് ചെയ്ത് വരുന്ന കുർത്തിയാണ്, പ്ലസ് സൈസ് ആണ്.
നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലൈറ്റ് സ്കൈ ബ്ലൂ കളറാട്ടോ. ചിക്കൻ കാരി പോലത്തെ മെറ്റീരിയൽ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ ഒരു ജാക്കറ്റ് കുർത്തിയാണേ. വൺ ഡബിൾ നയന്റെ കളക്ഷൻസാണ് ഇപ്പം ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന full. Next colour peach. Next വരുന്ന ഇതേപോലെ വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു എന്താ പറയുക ഡാർക്ക് റാണി പിങ്ക് ഫ്രോക്ക് ടൈപ്പ് ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഓർഗൻസ കുർത്തിയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് റയോൺ മെറ്റീരിയൽ വന്നിരിക്കുന്ന കളക്ഷനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു സിൽക്കി മെറ്റീരിയൽ കളക്ഷൻ കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്നതും റയോൺ മെറ്റീരിയലാണ്. വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷൻ കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ റെഡ് ആണ്. ഇതിനകത്ത് പ്ലസ് സൈസും വരുന്നുണ്ട്. വൺ ഡബിൾ നയന്റെ കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഓർഗൻസയുടെ ഫ്രോക്ക് കുർത്തി കേട്ടോ, വൺ ഡബിൾ നയൻ. നെക്സ്റ്റ് വരുന്നത് ഓർഗൻസയുടെ സ്ലിറ്റഡ് കുർത്തി. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ അജ്രക്കിന്റെ പാച്ച് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന kurti one double nine. Next വരുന്നത് ബൂട്ട ജോർജറ്റിൽ വന്നിരിക്കുന്ന എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. Pastel green colour one double nine. ഇതൊന്നും വൺ ഡബിൾ നയന്റെ കളക്ഷൻ ഒന്നും അല്ല കേട്ടോ, ഓഫറിൽ കൊണ്ടുവന്നതാണേ. ഇത് ലൈറ്റ് ഗ്രീൻ കളറാണ്, തീരെ ലൈറ്റ് ഗ്രീൻ കളറ്. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ. വൺ ഡബിൾ നയന്റെ കളക്ഷൻ ലാസ്റ്റ് പീസ് വരുന്നത് അക്വാ ഗ്രീൻ. ഒരു ലോഡ് കളക്ഷൻസ് ആണ് നിങ്ങൾക്കായിട്ട് ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്നത്. One double nine, two double nine, three double nine. Purchase ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക, ആരും തന്നെ കോൾ ചെയ്യാൻ പാടില്ല. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. today dispatch ആട്ടോ. Thank you.